കർണ്ണാടകയിൽ മൂന്ന് ഉപമുഖ്യമന്ത്രിമാർ കൂടി വേണമെന്ന ആവശ്യമുയരുന്നത് കോൺഗ്രസ് ഹൈക്കമാൻഡിനെ പ്രതിസന്ധിയിലാക്കുന്നു. നിലവിൽ മുതിർന്ന നേതാവ് DK Shivakumar മാത്രമാണ് കർണ്ണാടകയിൽ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ളത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും DK ശിവകുമാറും തമ്മിൽ ഏറ്റുമുട്ടൽ രൂക്ഷമാകുന്നതും കോൺഗ്രസ് ഹൈക്കമാൻഡിന് തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്.
കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന കർണാടകയിൽ വീരശൈവ, ലിംഗായത്ത്, SC, ST ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ള നേതാക്കളെ കൂടി ഉപമുഖ്യമന്ത്രിമാരാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് ചില മന്ത്രിമാർ രംഗത്തെത്തി. സിദ്ധരാമയ്യ മന്ത്രിസഭയിലെ ഏക ഉപമുഖ്യമന്ത്രി DK Shivakumar Vokkaliga സമുദായത്തിൽ നിന്നുള്ള നേതാവാണ്. ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡ് എന്ത് തീരുമാനമെടുത്താലും അന്തിമമായിരിക്കുമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വ്യക്തമാക്കി. എന്നാൽ ഏക ഉപമുഖ്യമന്ത്രി എന്ന DK ശിവകുമാറിന്റെ ആവശ്യം ഹൈക്കമാൻഡ് അംഗീകരിച്ചാണ് സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയും DK Shivakumar ഉപമുഖ്യമന്ത്രിയുമായി മന്ത്രിസഭ അധികാരമേറ്റത്. സഹകരണ മന്ത്രി KN Rajanna, ഭവനമന്ത്രി BZ Zameer Ahmed Khan, പൊതുമരാമത്ത് മന്ത്രി സതീഷ് ജാർക്കിഹോളി എന്നിവരാണ് മൂന്ന് ഉപമുഖ്യമന്ത്രിമാർ കൂടി വേണമെന്ന ആവശ്യവുമായി രംഗത്തിറങ്ങിയത്. ഇവർ സിദ്ധരാമയ്യയുടെ അടുപ്പക്കാരാണ് എന്ന് DK Shivakumar പക്ഷം ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ എന്ന നിലപാട് DK ശിവകുമാറും സ്വീകരിച്ചു. ഉചിതമായ പ്രതികരണം പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് ശിവകുമാർ വ്യക്തമാക്കുന്നത്. വിഷയം ഹൈക്കമാൻഡിന് മുന്നിലെത്തിയതോടെ നിരീക്ഷകരെ കർണാടകയിലേക്ക് അയച്ച് പ്രശ്നപരിഹാരത്തിനുള്ള സാധ്യതകളും മുതിർന്ന നേതാക്കൾ പരിശോധിക്കുന്നുണ്ട്. Amrita News, New Delhi.